ചിലപ്പോൾ ഒരു മാസം പതിനഞ്ച് ദിവസമൊക്കെ നിന്നിട്ടേ പോവുള്ളൂ. അങ്ങനെ വന്നാൽ ബാപ്പ എന്ത് ചോദിച്ചാൽ വീടിക്കെട്ടും തീപ്പെട്ടിയും കൂടിയും അടുക്കളന്റെ ചോരുമ്മ കൊടുന്ന് വെക്കും. എന്നിട്ട് വീടി കത്തിച്ചിട്ട് മൂത്താപ്പ കാണാതെയാണ് വലിക്കുക. മൂത്താപ്പയും വലിക്കണ ആളാ, എന്നാ പിന്നെ ഓൽക്ക് രണ്ടാൾക്കും കമ്പനിയായിട്ട് വലിച്ചാ പോരെ. ഇതാണ് പഴയ ആൾക്കാരും പുതിയ ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന് നമ്മൾ കമ്പനിയായിട്ടാണ് വലിക്കും, ജ്യേഷ്ഠനും അനുജനും. ഇതന്നെ സംഗതി വ്യത്യാസമാണ് തമ്മിൽ. ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. മുതിർന്നവരെ മുതിർന്നവരായി കാണാൻ നമുക്ക് പലപ്പോഴും പറ്റണില്ല. അതിപ്പോ നബിതങ്ങളെ വരെ പറ്റിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാകുക റബീഉൽ അവ്വൽ. എന്താ തർക്കം? മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു. ഇതാണല്ലോ റബീഉൽ അവ്വലിലെ ഏറ്റവും വലിയ തർക്കം. എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്നാണ് തർക്കം. നബിതങ്ങളെ വരെ പ്രാധാന്യത്തോടുകൂടെ കാണാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ബാപ്പാനെ എങ്ങനെ കാണാം? യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ജ്യേഷ്ഠന്മാര് കിണറ്റ് കൊണ്ടുപോയിട്ടു കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മൂപ്പര് വള്ളിമക്കൂടെ കയറി മിസ്രിലെ രാജാവായി. മിസ്രിലെ രാജാവായിരിക്കുമ്പോ കിണറ്റിലിട്ട കാരണന്മാര് ജ്യേഷ്ഠന്മാര് ഒരു ദിവസം യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ജ്യേഷ്ഠന്മാര് വന്ന ദിവസം സയ്യിദുനാ യൂസുഫ് അലൈഹി ഇസ്ലാം ജ്യേഷ്ഠന്മാരെ കാരണവന്മാരെ ബഹുമാനിച്ചുകൊണ്ട് തന്റെ സിംഹാസനത്തിൽ ഇരുന്നില്ല. ഇതാണ് സംഗതി. അതുകൊണ്ട് അദബും മര്യാദ ഉണ്ടെങ്കിൽ ഒക്കെ ഉണ്ടാവും. അദബും മര്യാദ, അദബുകളിൽ മര്യാദകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദ ഭക്ഷണം കഴിക്കുന്നതിന്റെ മര്യാദയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദ. അതിന് ഏത് പ്രധാനപ്പെട്ട സദസ്സിലും എല്ലാ മര്യാദയും പോകുക എപ്പോഴാണ്? തിന്നാൻ കണ്ടാല്. ആ വൈകുന്നേരം വരെ നോൻപ് നോമ്പ് വച്ചിട്ട് വൈകുന്നേരം നോൻപാണ് തിറക്കുമ്പോ ചായ ചൂടാറിയന് ബദർ യുദ്ധം, കറിയിൽ ഉപ്പേറിയന് ഉഹുദ് യുദ്ധം, പൊറാട്ട പിന്നെ സോഫ്റ്റ് ആകാത്തതിന് ഹന്തക്ക് യുദ്ധം. ഇതൊക്കെയാണ് നമ്മളെ പരിപാടി. തിന്നാൻ കണ്ട എല്ലാ അതവ് മര്യാദയും പോയി. അങ്ങനെയാണ് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ അതവുണ്ടാകേണ്ടത് ഭക്ഷണത്തിന്റെ സമയത്താണ്. അതുകൊണ്ട് കുട്ടികളെ നന്നായി പഠിപ്പിക്കേണ്ടതും ഭക്ഷണത്തിന്റെ മര്യാദകളാണ്. ബാക്കി ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതുകൊണ്ട് മുസ്ലിങ്ങൾ അവരുടെ സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മളെല്ലാവരെയും പോലെ ജീവിക്കേണ്ടവരല്ല, എല്ലാ ആൾക്കാരും ജീവിക്കേണ്ടുന്നവരോ ജീവിക്കേണ്ടവരല്ല. നമ്മളൊരു പ്രത്യേകമായ സംസ്കാരത്തിന്റെ ഉടമകളാണ്. ആ സംസ്കാരത്തെ കൈമുതലാക്കി മുന്നോട്ട് പോകണം. ഒരു മാപ്പിളക്കുട്ടിനെ കണ്ടാൽ അറിയണം അതൊരു മാപ്പിളയാണ്. മുമ്പറിഞ്ഞിരുന്നു, ഇപ്പം അറിയണില്ല, വ്യത്യാസമുണ്ടായി. ഒരു മുസ്ലിമിനെ കണ്ടാൽ കാലുമ്മക്ക് നോക്കി അറിയണം അഞ്ചു വക്തിന് കയ്യിൽ കാല് തേച്ചേക്കുന്ന ആളാണ്.
ഒരു മുസ്ലിമിനെ കണ്ടാലുണ്ട് അറിയണം. അതാണ് സംസ്കാരം എന്ന് പറയുന്നത്, കണ്ടാൽ തിരിച്ചറിയുന്നത്. അങ്ങനെ ആയി മാറണം, മാറ്റണം. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെയുള്ള വളരെ നല്ല ഒരു സംസ്കാരത്തെയും ഉന്നതമായ ഒരവസ്ഥയും നമുക്ക് പ്രധാനം നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഒരു ചെറിയ ദുആ നടത്തി അവസാനിപ്പിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സമയം എട്ട് മണി കഴിഞ്ഞ് അൻപത്തിയെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്, അതായത് ഒമ്പത് മണിയായിട്ടുണ്ട്. ദ്വാരക്കാൻ എന്തെങ്കിലും കടലാസൊക്കെ ഉണ്ടെങ്കിൽ കൊടുന്നോളി. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. മരണപ്പെട്ട ഉമ്മക്കും ഉപ്പക്കും ഭർത്താവിനും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരി സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. അവരിന്ന് മരണപ്പെട്ടവരുടെ ഹദറത്തിലേക്ക് അതിൻ്റെ സവാബിനെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. രോഗശമനത്തിനും ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറാനും ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കും നമുക്കും രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും അവർക്കും നമുക്കും അള്ളാഹു തആല നിറവേറ്റി തരട്ടെ. മരണപ്പെട്ട ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യാൻ വേറെ സംഭാവനയുണ്ട്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മരണപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഭാര്യ സംഭാവന നൽകിയിട്ടുണ്ട്, അള്ളാഹു സ്വീകരിക്കട്ടെ. മരണപ്പെട്ട ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി വേറെയും സംഭാവന ഉണ്ട്, അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സാലിഹായ അമലായി കബൂലാക്കണേ റഹ്മാനെ.
അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്തു മാഫാക്കണേ അല്ലാ. ഇരുലോക വിജയികളിൽ ചേർത്ത് ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. എല്ലാ കടങ്ങളെയും വീട്ടി സലാമത്താക്കണേ അല്ലാ. ശരീരത്തിന്റെയും മനസ്സിന്റെയും എല്ലാ രോഗങ്ങളെയും ശിഫയാക്കണേ അല്ലാ. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചവർക്ക് വലിയ കൂലി നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മഹല്ലത്തിലെ ഐക്യത്തെയും യോജിപ്പിനെയും നിലനിർത്തണേ റഹ്മാനെ. ഭക്ഷണം നൽകിയവരും ഭക്ഷണം തയ്യാർ ചെയ്തവരും അള്ളാഹുവെ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലികളിൽ, ബിസിനസ്സുകളിൽ, വരുമാനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, സ്റ്റേജിലിരിക്കുന്ന ഉസ്താദന്മാര്, കാരണവന്മാര് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ. പ്രായമായ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാരുണ്ട്, ആഫിയത്ത് നൽകണേ അല്ലാ. കുട്ടികൾ ഒരുപാടുണ്ട്, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആ കബൂലാക്കണേ അല്ലാ. യുവാക്കൾ ഒരുപാടുണ്ട്, സാലിഹീങ്ങളാക്കണേ അല്ലാ. ഖാലിഖായ റബ്ബേ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളെയും ശിഫയാക്കണേ അല്ലാ. സ്ത്രീകൾ ധാരാളമുണ്ട്, കൽബിന്റെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. വിധവകൾക്ക് കൽബിന് സബർ നൽകണേ അല്ലാ. ആണും പെണ്ണുമായ ഞങ്ങളുടെ മക്കൾക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ. നാട്ടിലും യാത്രയിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഒരുപാട് ദിവസത്തെ പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, എല്ലാം വിജയിപ്പിക്കണേ റഹ്മാനെ. അതിനുവേണ്ടി ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സമ്പത്ത് കൊണ്ടും അധ്വാനിച്ച എല്ലാവർക്കും വലിയ കൂലി നൽകണേ അല്ലാ. അള്ളാഹുവെ, മഹല്ലത്തിന്റെ കാരണവന്മാര്, നേതാക്കന്മാര്, കമ്മിറ്റിക്കാര് ആഫിയത്തും ദീർഘായുസ്സും ബറക്കത്തും സിഹത്തും നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ പള്ളിയിലെയും മദ്രസയിലെയും ഉസ്താദുമാര് ദീർഘായുസ്സും ആഫിയത്തും സലാമത്തും നൽകണേ അല്ലാ. ഖാലിഖായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകണേ അല്ലാ. നാഫിയായ ഇൽമ കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ. അള്ളാഹുവേ, വിദൂരത്തിരുന്നു കൊണ്ട് ഓൺലൈനിലൂടെ ഞങ്ങളെ പരിപാടി വീക്ഷിക്കുന്ന ആളുകളുണ്ട്, അവരെ ഞങ്ങളെ ദുആയിൽ നീ പങ്കു ചേർക്കണേ അല്ലാ. മനസ്സുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ശരീരം കൊണ്ട് വരാത്ത ഒരുപാട് ആളുകളുണ്ട്, അവരെയും ഞങ്ങളുടെ ദുആയിൽ പങ്കു ചേർക്കണേ അല്ലാ. ഈ മഹല്ലത്തിലെ ആദ്യത്തെ പള്ളി മുതൽ ഇതുവരെയും ആദ്യത്തെ മദ്രസ മുതൽ ഇതുവരെയും ഞങ്ങളുടെ പള്ളികൾ മദ്രസകൾ തുടങ്ങിയവക്ക് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സമ്പത്ത് കൊണ്ടും ഖിദ്മത്തെടുത്ത എല്ലാവർക്കും ജാരിയായ സ്വദഖയാക്കണേ അല്ലാഹുവേ.
اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ألف بين قلوبنا وأصلح ذات بيننا واهدنا سبل السلام ونجنا من الظلمات إلى النور. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.